നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. മലപ്പുറം എടക്കരയിൽ വീട്ടുജോലിക്കാരെ പീഡിപ്പിച്ച സംഭവത്തിൽ അറസ്റ്റിലായ വീട്ടമ്മയായ യുവതി ബിൻസയെ കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എടക്കര സ്വദേശിയായ 28-കാരനിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയതായി യുവാവ് പ്രവാസി മലയാളിയോട് പറയുകയുണ്ടായി. ബിൻസയുടെ 3 വയസ്സുള്ള മക്കൾ യുവാവിന്റേതാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് എടക്കര സ്വദേശിയും പ്രവാസിയുമായ യുവാവിൽ നിന്ന് ബിൻസ ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. യുവാവിന്റെ കണക്കുകൾ പ്രകാരം 75 ലക്ഷം രൂപ ബിൻസ കൈപ്പറ്റിയിട്ടുണ്ട് എന്നും ഇപ്പോൾ കുറച്ചു മാസങ്ങളായി യുവാവിനെ ബിൻസ പലതരത്തിൽ ഭീഷണിപ്പെടുത്തുന്നുവെന്നും യുവാവ് പറയുകയുണ്ടായി. പല കേസുകളും കെട്ടിച്ചമച്ച് യുവാവിന്മേൽ ചുമത്തി ബിൻസ ജയിലിലിടുകയും യുവാവിനെ ബിൻസ ഗുണ്ടകളെ വിട്ട് മർദ്ദിപ്പിക്കുകയും ചെയ്തതായി യുവാവ് പറയുകയുണ്ടായി. യുവാവിന് ബിൻസ കൊടുത്ത കള്ളക്കേസ് കാരണം വിദേശത്തേക്ക് പോകാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ബിൻസയെ കുറിച്ച് യുവാവ് പറയുന്നത് ഇങ്ങനെയാണ്. ദൃശ്യങ്ങളിലേക്ക്.
ഈ വേശ്യാവൃത്തി നടത്തുന്ന ബിൻസ എൻ്റെ കയ്യിൽ നിന്നും ബിസിനസ് ആവശ്യമാണെന്ന് പറഞ്ഞ് പൈസ മേടിച്ചിട്ട് പിന്നെ ഞാൻ ആ പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ അവൾ എന്നെ ഭീഷണിപ്പെടുത്തി എൻ്റെ കയ്യിൽ നിന്നും പല രീതിയിലുള്ള കേസുകൾ ഉണ്ടാക്കി എൻ്റെ കയ്യിൽ നിന്നും 75 ലക്ഷം രൂപയോളം അവൾ തട്ടിയെടുത്തു. എൻ്റെ കുടുംബജീവിതം പല കേസുകളിലായി എന്നെ കള്ളക്കേസിൽ കുടുക്കി എൻ്റെ കുടുംബജീവിതം തകർത്തു. നിരവധി നിരവധി ആളുകളുടെ ജീവിതം ഈ കുക്കു എന്ന ബിൻസ തൊലച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എൻ്റെ വീട്ടുകാരെയും എന്നെയും എൻ്റെ ഭാര്യയെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് ഈ ബിൻസ. ഈ ബിൻസ ക്രിമിനലാണ്. എന്നെതിരെ കേസ് എന്നെ മർദ്ദിച്ച് ബിൻസയും ബിൻസയുടെ ഗുണ്ടകളും എന്നെ മർദ്ദിച്ച് എന്നെ അവിടെ ഒരു ആളില്ലാത്തൊരു വീട്ടിൽ കെട്ടിയിട്ടുകൊണ്ട് പിന്നെ പിറ്റേ ദിവസം ബിൻസ സ്റ്റേഷനിൽ പോയാണ്ട് ബിൻസനെ ഞാൻ മർദ്ദിച്ചു, ബിൻസയുടെ കുട്ടിനെ ഞാൻ മർദ്ദിച്ചു. കള്ളപ്പരാതികൾ കൊടുത്ത് എൻ്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസിലാക്കി. എനിക്കിപ്പോൾ ജീവിക്കാൻ മാർഗമില്ലാത്ത രീതിയിലാക്കി. ഞാൻ സൗദി അറേബ്യയിലായിരുന്നു. എൻ്റെ പാസ്പോർട്ട് കോടതി പിടിച്ചെടുത്തു. പിന്നെ ഈ ബിൻസയുടെ സ്വഭാവം, ബിൻസ തന്നെ കേസ് കൊടുക്കും, ബിൻസ തന്നെ ജാമ്യത്തിലിറക്കും.
പൈസ മേടിച്ച് ബിൻസ കേസ് ഇല്ലാതെയാക്കും. അതാണ് ബിൻസയുടെ സ്വഭാവം. ബിൻസ ബിൻസന്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതിൽ ജാമ്യത്തിലിറങ്ങി നടക്കുകയാണ്. മുൻ ഭർത്താവിനെ ബിൻസ കോടതി റൂമിലിട്ട് അടിച്ചിട്ട് തല പൊട്ടിച്ചു. അതിൽ 3 ദിവസം മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡായിട്ടുണ്ട്. ഈ ബിൻസ കാരണം എനിക്ക് ഇപ്പോൾ എൻ്റെ നാട്ടിലോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ എൻ്റെ ഫാമിലിക്കോ ഞങ്ങൾക്കോ ആർക്കും പോകാൻ പറ്റാതെയായി. എൻ്റെ ഭാര്യ ഇപ്പോൾ ഡൈവോഴ്സിൻ്റെ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ബിൻസ എൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് ഫോൺ ചെയ്ത് ഈ ഭാര്യ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാനോ എനിക്കോ എൻ്റെ ഫാമിലിക്കോ സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ യാതൊരു നിർവാഹവുമില്ല. ബിൻസ നിരന്തരം നിരന്തരം എന്നെ കൊട്ടേഷൻ ആളുകളെ ഏൽപ്പിച്ച് എന്നെ മർദ്ദിക്കുകയും ഞാൻ എൻ്റെ കയ്യിൽ നിന്നും 75 ലക്ഷം രൂപ തട്ടിയെടുത്ത ബിൻസനോട് ഞാൻ ആ പൈസ തിരിച്ചു ചോദിച്ചപ്പോഴാണ് ബിൻസ കൊട്ടേഷന് വെച്ച് എന്നെ മർദ്ദിക്കുകയും കള്ളക്കേസുകളിൽ കുടുക്കുകയും ചെയ്യുന്നത്. എൻ്റെ അതേപോലെ ഒരുപാട് ആൾക്കാർ ഈ ബിൻസയുടെ വലയിൽപ്പെട്ടിട്ടുണ്ട്. ഇവരെല്ലാവരും സമൂഹത്തിൽ ഈ ബിൻസയെ പേടിക്കുന്നതുകൊണ്ടാണ് പുറത്തു വരാത്തത്. ഈ സംഭവങ്ങളെല്ലാം ബിൻസ ഒരു പ്രശ്നം ഇല്ലെങ്കിലും ബിൻസ കേസ് സ്വയം ഉണ്ടാക്കി വസ്ത്രം അഴിച്ചും വീടിൻ്റെ ചില്ലും വീട് തീയിട്ടുമൊക്കെ സ്വയം കേസുണ്ടാക്കി ബിൻസ മറ്റുള്ളവരെ കുടുക്കും. ആ ഭയം കൊണ്ടാണ് ആരും ഇതുവരെ പരാതിയായിട്ട് ചെല്ലാത്തത്.
യുവാവിനെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തിയതായും യുവാവ് പറയുകയുണ്ടായി. ബിൻസ സ്വയം വസ്ത്രം കീറിയും അഴിച്ചും പീഡന രംഗങ്ങൾ സ്വയം ചിത്രീകരിച്ചും ബിൻസയുടെ ആഡംബര ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നവരെ ഇല്ലാത്ത കേസുണ്ടാക്കിയും അല്ലാതെയും ബിൻസ ഒതുക്കിയിരുന്നു. ബിൻസ പക്ഷെ വീണത് വേലക്കാര സ്ത്രീയെ കാഴ്ചവെച്ച സംഭവത്തിലാണ്. തെളിവുകളോടെ എടക്കര പോലീസിന്റെ കയ്യിൽ ബിൻസയെ കിട്ടുന്നത്. ഇതോടെയാണ് നിലമ്പൂർ മേഖലയിലും സംസ്ഥാനത്തിന്റെ അകത്തും പുറത്തും അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന തിരുവനന്തപുരം കിളിമാനൂർ സ്വദേശി ബിൻസയും രണ്ട് യുവാക്കളായ കൂട്ടുകച്ചവടക്കാരും എടക്കര പോലീസ് പിടിയിലാവുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.